വീണ്ടും വിചാരമില്ലാതെ എവിടെങ്കിലും കുറെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ വെള്ളത്തിൽ പോയി അർമാദിക്കുന്ന ഇന്നത്തെ യുവജനങ്ങൾ മാത്രമല്ല, മധ്യവയസ്കരും ഒന്നും അത്ര മോശമല്ല. ഇവരൊക്കെ എന്തോ സംഭവമാണെന്ന് സ്വയം ബോധ്യപ്പെടാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും വേണ്ടി കാണിക്കുന്ന ഷോകളാണ് അവസാനം ശവമായി പൊങ്ങി വരുന്നത്.
കിടങ്ങന്നൂർ കനാലിൽ കാണാതായ രണ്ട് വിദ്യാർത്ഥികളുടെയും മൃതദേഹം കണ്ടെത്തി. അഭിരാജ്, അനന്തുനാഥ് എന്നിവർ ആണ് ഇന്നലെ ഉച്ചയോടെ കനാലിൽ കുളിക്കാനിറങ്ങിയത്. ശ്രീ കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നു. അഭിലാൽ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഏറ്റവും പുതിയതായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ കിടങ്ങന്നൂർ വില്ലേജ് പടി ഭാഗത്തു നിന്നാണ് കനാലിൽ ഇരുവരുടെയും മൃതശരീരങ്ങൾ കിട്ടിയത്. ഇന്നലെ ഇരുവരും കുളിക്കാൻ ഇറങ്ങിയ ഭാഗത്തുനിന്നും ഏറെ കുറെ 200 മീറ്റർ അകലെ നിന്നാണ് രണ്ട് മൃതശരീരങ്ങളും കിട്ടിയത്. ആദ്യം അഭിരാജിന്റെയും ശേഷം അനന്തുനാഥിന്റെയും മൃതശരീരങ്ങളാണ് സ്കൂബ ടീം അംഗങ്ങൾ മുങ്ങിയെടുത്തത്. ഇരുവരുടെയും മൃതശരീരങ്ങൾ ഇപ്പോൾ കോഴഞ്ചേരി ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മുങ്ങി മരിച്ച അഭിരാജ് മെഴുവേലി സ്വദേശിയും അനന്തുനാഥ് കാരിത്തോട്ട സ്വദേശിയുമാണ്. ഇരുവരും കിടങ്ങന്നൂർ SVGV higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കുട്ടികൾ ഇരുവരും ഈ ഭാഗത്ത് കനാലിൽ കുളിക്കാൻ ഇറങ്ങിയത്. പുറത്തുപോയ വിദ്യാർത്ഥികളെ കാണാതായതോടെ നാട്ടുകാരും ബന്ധുക്കളും അന്വേഷണം ആരംഭിച്ചതിനിടെയാണ് കുട്ടികളുടെ ഒരാളുടെ വസ്ത്രങ്ങൾ കനാൽക്കരയിൽ നിന്നും കിട്ടിയത്. ഇങ്ങനെയാണ് കുട്ടികൾ കുളിക്കാൻ
നമ്മൾ പരിശോധിച്ചാൽ അറിയാം, ഏത് പ്രദേശത്ത് പോയി വെള്ളത്തിൽ ചാടി കടപ്പെടുത്ത് ചാടി ചാവ് നടന്നാലും ആ നാട്ടിലെ ജനങ്ങള് ആദ്യം അവരോട് ഉപദേശിച്ചു കൊടുക്കാറുണ്ട്, വെള്ളത്തിൽ ഇറങ്ങരുത്, ഈ പ്രദേശം ശരിയല്ല, അല്ലെ ഇവിടെ നീന്തരുത്, ഇവിടെ ചാടരുത് എന്ന് പറഞ്ഞാൽ അത് കേൾക്കത്തില്ല. അത് നമ്മളുടെ ഒരു സമൂഹത്തിന്റെ ഒരു രീതിയാണ്. മറ്റുള്ളവർ പറഞ്ഞാൽ കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് നിഷേധിക്കുക എന്നുള്ളത്. അതിന് നാടൻ ഭാഷയിൽ നിഷേധികളെന്ന് പറയും. ആ നിഷേധികളാണ് ഒട്ടുമുക്കാലും ചത്തുപൊങ്ങി വരുന്നത്. നിങ്ങൾ നോക്ക്, ഇന്നല്ല, 4 ദിവസം മുമ്പത്തെ കാര്യമാണ്. 4 പേരാണ് മെനഞ്ഞാന്ന് കോഴിക്കോട് മുങ്ങിച്ച.
കണ്ണൂർ ഇരിട്ടി രണ്ട് അപകടങ്ങളാണ് ഇന്നിപ്പോൾ ജലം തന്നെ എടുക്കുന്ന 5 ജീവനുകൾ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കണ്ണൂർ ഇരിട്ടി, അതെ, അവിടെ ചരൽപ്പുഴയിൽ 2 പേർ മുങ്ങി മരിച്ചു.
കാസർഗോഡും കണ്ണൂരിലാണിപ്പോൾ.
കൊറ്റളിയിലെ വിൻസെന്റ് 42 വയസ്സ്, ഒപ്പം തന്നെ അയൽവാസിയുടെ മകൻ ആൽബിൻ 9 വയസ്സ് മാത്രമുള്ള കുട്ടി എന്നിവരാണ് മരിച്ചത്. ഫെലിക്സ് വിവരങ്ങൾ നൽകും.
ഫെലിക്സ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? എന്താണ് സംഭവിച്ചത്?
ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. ഇരിട്ടി കിളിയന്തറ ചരൽ പുഴയിലാണ് ഈ രണ്ടു പേർ കുളിക്കുന്നതിനിടെ മുങ്ങി മരിച്ചത്. അതിലൊരാൾ കണ്ണൂർ കൊറ്റാളിയിലെ വിൻസെന്റ് എന്ന വ്യക്തിയാണ്. ഒപ്പം ഇയാളുടെ അയൽവാസിയുടെ മകൻ ആൽബിനും ഈ പുഴയിൽ കുളിക്കുന്നതിനിടെ മുങ്ങി മരിച്ചു. ഈ ചരലിലുള്ള വിൻസെന്റിന്റെ ബന്ധു വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും. പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയ ഈ ആൽബിൻ അപകടത്തിൽപ്പെട്ടപ്പോൾ രക്ഷിക്കാൻ ശ്രമിക്കവെയാണ് ഈ വിൻസെന്റും ഈ അപകടത്തിൽപ്പെട്ടതെന്നതാണ് പ്രാഥമികമായ നിഗമനം. നാട്ടുകാർ എത്തി ഈ തെരച്ചിൽ നടത്തി, പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഫയർഫോഴ്സ് ഒക്കെ എത്തിയാണ് ഈ പുഴയിൽ അകപ്പെട്ടവരെ പിന്നീട് കരക്കെത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിക്കുകയും ചെയ്തു. ഇതിൽ മരിച്ച ആൽബിന് വെറും 9 വയസ്സ് മാത്രമാണ് പ്രായം.
തിക്കോടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജമീല സമദുണ്ട്. ശ്രീമതി ജമീല, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കുന്നുണ്ട്. ഞാനൊരു വണ്ടി വിളിച്ച് മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ക്ലിയർ കേൾക്കുന്നുണ്ട്.
സംസാരിക്കാൻ പ്രയാസമില്ലല്ലോ അല്ലേ?
ഇല്ല, പ്രയാസമില്ല. ചിലപ്പോ കേൾക്കാൻ പ്രയാസം ഉണ്ടാവുമോ എന്നുള്ള അറിയില്ല. എന്നാലും ചോദിച്ചോ.
ഇല്ല, വ്യക്തമായി കേൾക്കാം. എന്തായിരുന്നു സംഭവിച്ചത്? എന്താണ് വിവരം കിട്ടിയത് ശ്രീമതി ജമീല?
വിവരം കിട്ടിയത് ഞാനും വൈസ് പ്രസിഡന്റും ഞങ്ങളുടെ നാട്ടില് ഒരു മരണം ഉണ്ടായി. ആ മരണത്തിലെ ബോഡി എത്തിയ സമയത്താണ് ഞങ്ങൾക്ക് ഈ വിവരം കിട്ടുന്നത്. ഇങ്ങനെ ഒരു ടീം, വയനാട്ടിലൊരു ടീം കല്ലകത്ത് ബീച്ചിൽ വന്നിട്ടുണ്ട്. അവർ 4 പേര് ഇങ്ങനെ വെള്ളത്തിലായി എന്നൊക്കെയാണ് വിവരം കിട്ടിയത്. അപ്പോൾ ഉടനെ തന്നെ ഞാനും വൈസ് പ്രസിഡന്റും അവിടെ നിന്ന് ബീച്ചിലേക്ക് വന്നു. ബീച്ചിലേക്ക് വരുമ്പോഴേക്കും 3 പേരെ അവിടെ നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാളെ കിട്ടാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ്. അപ്പം തിക്കോടി പഞ്ചായത്ത് പരിസരത്തുള്ള ആ പ്രദേശത്തെ ഉള്ള ആളുകളാണ് ഇറങ്ങിയത്. അപ്പൊ അങ്ങനെ കുറെ കഴിയുമ്പോൾ
ഓ, രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത് അല്ലേ?
അതെ അതെ, വെള്ളത്തിലിറങ്ങിയത് നാട്ടുകാരാണ്. അപ്പൊ അവര് കാരണം ഈ കടലില് അടിയൊഴുക്കുണ്ട്. കടൽ.
കടലിൽ പോയി കടുപ്പ് തീർക്കാൻ നോക്കിയതാണ്. അതേ ദിവസം തന്നെ രണ്ട് പൊടിപ്പിള്ളേര്, 15ഉം 16ഉം വയസ്സുള്ള രണ്ട് പൊടിപ്പിള്ളേരാണ് എന്റെ നാട്ടിൽ കിടങ്ങന്നൂരില് പോയി ചാവടിയന്ത്രം നടത്തിയത്. എന്റെ നാട്ടിൽ ചാടിയ ആ കുട്ടികൾക്കറിയാം, അവരാ പ്രദേശത്തുള്ളവരാണെങ്കിൽ അവർക്കറിയാം, PIP കനാലിൽ വെള്ളം വരുന്ന സമയത്ത് ഭയങ്കര അടിയൊഴുക്കായിരിക്കും.
ഒരാൾ പൊക്കത്തിന് മുകളിൽ വെള്ളം കാണും. ഇനി ഒരാൾ പൊക്കത്തിന് താഴെയാണ്, കഴുത്തറ്റം വെള്ളമാണെങ്കിൽ പോലും അടിയൊഴുക്ക് കാരണം കാല് താഴെ കുത്താൻ പറ്റത്തില്ല, നീയൊക്കെ പണ്ടാരം അടങ്ങും. PIP കനാലിൽ ചത്തുപൊങ്ങുന്ന ശവങ്ങളുടെ എണ്ണം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ആ കനാല് വന്ന കാലം മുതലേ ഇങ്ങനെ എല്ലാ സീസണിലും ചത്തുപൊങ്ങും. എന്നിട്ടും ഈ മലരുകളൊന്നും ഇതൊന്നും പഠിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഇനി എപ്പോ പഠിക്കാനാണ്? എൻ്റെ വീട് ഈ കനാലിന്റെ സൈഡിലാണ്, ഏകദേശം അടുത്താണ്. ഞാൻ 2003 മറ്റാണെന്ന് തോന്നുന്നു, എൻ്റെ നാട്ടിലെ ഒരു പെങ്കൊച്ച്, ഒരു 6 വയസ്സുള്ള കൊച്ച് ആ കനാലില് 1.5 ആൾ വെള്ളത്തിലാണ് ആ കൊച്ച് വീണത്. അതിന്റെ തള്ളയുടെ വിളിച്ചു കേട്ടോണ്ട് ഞാൻ ഓടിച്ചെന്ന് ഞാനെടുത്ത് വെള്ളത്തിൽ ചാടുന്ന സമയത്ത് എനിക്ക് മനസ്സിലാകുന്ന അടിയൊഴുക്ക് വളരെ കൂടുതലാണ്. എനിക്ക് തിരിച്ച് മുകളിലോട്ട് നീന്താൻ പറ്റുന്നില്ല. അവിടെയാണ് കുളിക്കടവുള്ളത്, സ്റ്റെപ്പുകളുള്ളത് കടന്നു കയറാൻ. അവസാനം ഞാൻ കീപ്പോട്ട് തന്നെ മൂവ് ചെയ്ത് അതിന്റെ താഴെയുള്ള സ്റ്റെപ്പിൽ പോയി കയറുകയാണ് ചെയ്തത്. കൊച്ചിനെ ഞാൻ രക്ഷപ്പെടുത്തി. ഇന്ന് അവള് നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് വന്ന് പ്രൊബേഷൻ പീരീഡിലെങ്ങാണ്ട് ജോലിക്കും കയറിയിട്ടുണ്ട്. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ് നമുക്ക് രക്ഷപ്പെടുത്തുക എന്നുള്ളത്. പക്ഷെ നമ്മളറിയേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിത എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് തോന്നിയത്, ഇന്നത്തെ ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല, ഒരു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നൊരു സംഭവം. അതായത് ഇങ്ങനെ ഇത്ര ഒരു സാഹചര്യം ഉണ്ടായാൽ എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ള ധാരണയൊന്നുമില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഈ ചാവിനകത്തുനിന്ന് കുറേയധികം ആൾക്കാർ മയക്കുമരുന്ന് ചാരായം ഒക്കെ നക്കിയിട്ടാണ് പോയി വെള്ളത്തിൽ ചാടുന്നത്. ഞാൻ നിങ്ങളോട് ദയവ് ചെയ്ത് കൈ തൊഴുത് പറയുകയാണ്, വെള്ളമടിച്ചിട്ടോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടോ ഒരു കാരണവശാലും പോയി വെള്ളത്തിലിറങ്ങരുത്. ഇറങ്ങിയാൽ നിന്റെ ശവം മാത്രമേ പൊങ്ങി വരൂ. ഞാൻ നിങ്ങളോട് ചില ഉദാഹരണങ്ങളൊക്കെ പറയാം. എൻ്റെ ആയ കാലത്ത് ഞാൻ ഒരുപാട് വീരകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ഒരു 10 വർഷമായിട്ട് ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് പോലുമില്ല. എന്നിരുന്നാലും ഏതെങ്കിലും ഒരു വെള്ളത്തിൽ വീണാൽ ചിലപ്പോൾ 4-ഓ 5-ഓ മണിക്കൂർ മുങ്ങിച്ചാകാതെ രക്ഷപ്പെടാനുള്ള അറിവും കഴിവും എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഞാൻ എൻ്റെ നല്ല പ്രായത്തിൽ ഒരുപാട് ഇത്തരം റെസ്ക്യൂ ഓപ്പറേഷൻസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എന്നെ അറിയാവുന്നവർക്കറിയാം എൻ്റെ പഴയകാല സേവനം എന്തായിരുന്നെന്ന്. അതുകൂടാതെ ഞാൻ സ്വകാര്യമായിട്ടും പ്രൈവറ്റിലും ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങളറിയേണ്ടത്, നമ്മുടെ നാട്ടിലെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ഈ കുട്ടികൾക്ക് ഇത്തരം അവയർനെസ് കൊടുക്കുക, അവരെ സ്വിമ്മിങ് പഠിപ്പിക്കുക, ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയി ചാടാം, എവിടെയൊക്കെ ചാടരുത്, ആ പ്രദേശത്തുള്ള ആൾക്കാർ എതിർക്കുകയാണെങ്കിൽ ആ പ്രദേശത്ത് ചാടാൻ പാടില്ല. വെള്ളം നമ്മൾ നേരിട്ട് അനുഭവിച്ചറിയുന്നതാണെങ്കിൽ അതിൻ്റെ കീഴിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. ഫോർ എക്സാമ്പിൾ, പല നമ്മളുടെ എന്താ പറയുക, സർക്കാർ ഡാമുകളും അതിൻ്റെ റിസർവിയറുകളിൽ പഴയ കുറ്റികൾ ഒരുപാട് നിപ്പുണ്ട്. ഇതിനകത്തൊക്കെ പോയി കഴപ്പെടുത്ത് ചാടിയാൽ ഈ കുറ്റി കീറി ഇവൻ്റെ അണ്ണാക്ക് പൊളിയും. അപ്പൊ അതിനകത്ത് ചാടരുത്, ഇറങ്ങരുതെന്ന് സംവിധാനങ്ങളോ സർക്കാരോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും നാട്ടുകാരോ നിഷ്കർഷിച്ചാൽ അത് മാനിക്കാൻ ആദ്യം പഠിക്കണം. അതിനെയൊക്കെ നിഷേധിക്കുന്നതാണ് ഈ യുവാക്കൾ ഇങ്ങനെ ചത്തുപൊങ്ങുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ ഇതിനകത്തൊരു 3-4 വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കുറെ ചാവടിയന്തരങ്ങളാണ്. ഇത് ശരിക്കും ചാവടിയന്തരമല്ല, ഇത് ആത്മഹത്യകളാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം വെറുത്തിട്ട് പോയി ആത്മഹത്യ ചെയ്യുകയാണെന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇല്ല പിന്നെ എന്തിനാ പോയി ഈ ഒടുക്കത്തെ ചേത്തി ചെയ്യുന്നേ? നിങ്ങൾ ആരാ? ആദ്യം നിങ്ങൾ സ്വിമ്മിങ് മാത്രം, ചുമ്മാതെ കയ്യും കാലും ഇട്ട് തുഴയാൻ മാത്രം പഠിച്ചാൽ പോരാ. വെള്ളത്തിലിറങ്ങിയാൽ ഏത് വലിയ മിടുക്കന്മാരാണേലും ചില സമയത്തൊക്കെ വെള്ളത്തിൽ പെട്ടുപോയതാ. നമ്മൾ പറയാറില്ല, നാട്ടിലെ വലിയ മിടുക്കന്മാരൊക്കെ കാട്ടിൽ കയറിയ പണി കിട്ടുമെന്ന്. അതുപോലെ ഞാൻ എന്ന് വരെ സമുദ്രങ്ങളിൽ യാത്ര ചെയ്തിട്ടില്ല. എന്നോട് നാളെ പറയുകയാണ്, നീ ഒറ്റയ്ക്ക് സമുദ്രത്തിൽ പോയിട്ട് ഇവിടുന്ന് ശ്രീലങ്കയ്ക്കൊന്ന് പോയിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമാണ്. പിന്നെ എൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ചിലപ്പം ഞാൻ അതിനുള്ള പ്രിവെൻഷനൊക്കെ എടുത്തുകൊണ്ട് ചിലപ്പോൾ പോയെന്നിരിക്കും. പക്ഷേ പ്രിവെൻഷൻ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ദിവസവും ദിവസവും ഇങ്ങനെ ചത്തു പൊങ്ങാൻ കുറെ മൈരാളികൾ ബാക്കി വന്ന് കണ്ട് ബോധിച്ച് കൊതിയിൽ വാലും ചുരുട്ടിപ്പോ നാണമില്ലാത്ത നായ്ക്കള്.